അപ്പോൾ നമ്മളെല്ലാ രാജ്യത്തോട്ടും ഇങ്ങനെ സാധനങ്ങൾ കാർഗോ കയറ്റി വിടുന്നുണ്ട്.
ആ
വളരെ മിതമായ നിരക്കിലാണ് നമ്മൾ കയറ്റി വിടുന്നത്. വീട്ടിൽ വന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുള്ളൂ.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ തെക്കേക്കരയിലാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളം ആളുകൾ ഇപ്പോൾ പോകുമ്പോൾ നമുക്ക് അവർക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തു വിടാനുണ്ടാവും. അത് ഏറ്റവും എളുപ്പത്തിൽ കൊടുത്തു വിടാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, എന്താ പേര്?
നമ്മൾ റീഗൽ ജോൺസ് കാർഗോ തിരുവല്ലയിലാണ്.
ആ
അപ്പോൾ നമ്മളെല്ലാ രാജ്യത്തോട്ടും ഇങ്ങനെ സാധനങ്ങൾ കാർഗോ കയറ്റി വിടുന്നുണ്ട്.
ആ
വളരെ മിതമായ നിരക്കിലാണ് നമ്മൾ കയറ്റി വിടുന്നത്. വീട്ടിൽ വന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുള്ളൂ.
ആ ഇപ്പൊ ഞാനൊരു വീട്ടിലേക്കാണ്, പൂഞ്ഞാറിലെ തെക്കേക്കരയിലെ വീട്ടിലേക്ക് എത്തിയപ്പോഴേ ഇവിടുന്ന് ഇത് ക്യാരി ചെയ്യുന്നു.
ഏത് സ്ഥലത്തായാലും
ഇതിനകത്ത് എന്തൊക്കെയാണ് സാധനങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യണ്ടേ?
ഇത് ചെക്ക് ചെയ്യാൻ നമ്മൾ ചെക്ക് ചെയ്തെല്ലാം ബോക്സ് ആക്കി ക്ലിയർ ആക്കി നമ്മൾ കൊണ്ടുപോകുന്നു.
എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും?
നമ്മൾ മരുന്ന്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ബാറ്ററി ഐറ്റം ബാക്കി ഈ വെള്ളം ഒഴിച്ച് ബാക്കിയെല്ലാം കൊണ്ടുപോകും.
ആ മരുന്ന്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കൊണ്ടുപോയില്ല.
ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കൊണ്ടുപോകത്തില്ല, ബാറ്ററിയും കൊണ്ടുപോകത്തില്ല, മാഗ്നറ്റ്, ബാക്കി തുണി, പിക്കിൾസ്, മറ്റേ സ്നാക്സ്, ചിപ്സ് എല്ലാം ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും കൊണ്ടുപോകും.
ആ ബാറ്ററി കൊണ്ടുപോയില്ല. ആ ആ ബാക്കി തുണികൾ കൊണ്ടുപോകും. അത് ശരി, ശരി. ദ്രാവക രൂപത്തിലുള്ളത് എടുക്കില്ല
അത് 1.5 ലിറ്റർ ലിക്വിഡായിട്ടുള്ളത് എടുക്കും, കുഴപ്പമില്ല.
ആണോ? അത് ശരി. നമുക്ക് വണ്ടിയുടെ അടുത്തേക്ക് ഒന്ന് പോകാം.
ആ വണ്ടിയുടെ ഇത് സ്റ്റിക്കർ
ആ ഇതാണ് റീഗൽ ജോൺസ് ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സിന്റെ വണ്ടി. ഇപ്പൊ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ സോർട്ട് ചെയ്യുന്നത്?
ഇത് ഓരോ ഐറ്റങ്ങളും പ്രത്യേകമായിട്ട് നമ്മൾ ഇത് പാക്ക് ചെയ്യും.
ആ
അച്ചാറ്, തുണികളെല്ലാം പ്രത്യേകം പാക്ക് ചെയ്യും, റാപ്പ് ചെയ്യും, 4 സെറ്റായിട്ട് റാപ്പ് ചെയ്യും.
ആ
എന്നിട്ടാണ് ബോക്സ് ആക്കി സ്റ്റിക്കറൊക്കെ ഓടിച്ചാൽ വിടുന്നത്.
ഇതിന്റെ തൂക്കത്തിനാണോ?
തൂക്കുക.
എങ്ങനെയാണത്?
ഇത് പല രാജ്യത്തോട്ടും പല റേറ്റാണ്. പിന്നെ UK-യുടെ മാത്രം 650, 10 കിലോ വരെ.
ആ ഇത് UK-യിലേക്കാണോ?
UK-യിലേക്ക്
ഓ ശരി ശരി. UK-യിലേക്ക് എത്ര രൂപയാണ്?
ഇത് ഒരു 10 കിലോ വരെ 650 രൂപ.
ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജുവൽ ദേവസ്യ പൂഞ്ഞാർ.
ഓരോ ബോക്സ് മാറാതിരിക്കാനായിട്ട് കമ്പനി ചെന്ന് ക്ലിയർ ആക്കി നമ്മൾ അവിടുത്തെ അഡ്രസ്സ് പ്രിന്റ് ചെയ്ത് ഒട്ടിച്ച് കയറ്റി വിടും.
മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ശരി ശരി. എത്ര ദിവസം കൊണ്ട് നമുക്ക് വിദേശത്തേക്കൊക്കെ എത്തും?
ഇത് 6 മുതൽ 8 ദിവസം വരെ പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ചെല്ലും.
അത് ശരി. അപ്പൊ ഇതെടുക്കും, നമുക്ക് വണ്ടിയിലേക്ക് വെക്കാം.
പിന്നെ
അപ്പൊ റീഗൽ ജോൺസ് ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സിന്റെ വണ്ടിയിലേക്ക് ഇത് കയറ്റി. ഇന്ന് രാവിലെ എവിടുന്നാ തുടങ്ങിയത് ഓപ്പറേഷൻ?
ഇത് കോട്ടയം മോനിപ്പള്ളി, അങ്ങനെ തൊടുപുഴ, കോട്ടയം, പൂഞ്ഞാർ വഴി ഇങ്ങനെ വരും.
ആ
ഇനി മുണ്ടക്കയത്ത് പോകണം, കോന്നി, പത്തനംതിട്ട വഴി പോകണം.
അത് ശരി. ആ അതിനകത്ത് നിറച്ച ഐറ്റങ്ങളാണ് അല്ലേ? അത് ഇതിനകത്ത് എന്താ നമ്മൾ കാണുന്നത്?
മിക്സി മിക്സി കൊണ്ടുപോകുന്നുണ്ട്.
പ്രീതിയുടെ മിക്സി ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്.
മിക്സി, പാത്രങ്ങളെ, മൺചട്ടി, എല്ലാ ഐറ്റങ്ങളും കൊണ്ടുപോകും.
ആ അത് ശരി. ആ ഏതെല്ലാം രാജ്യങ്ങളിലേക്കുണ്ട് നമ്മുടെ സർവീസ്?
എല്ലാ രാജ്യത്തോട്ടും കൊണ്ടുപോകും.
ഉണ്ട്. നിങ്ങളുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ എവിടാ നിങ്ങളുടെ?
ഇത് തിരുവല്ല ഓഫീസ്.
തിരുവല്ലയിലാണ് ഓഫീസ്.
അപ്പൊ അതിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്, കാർഡും എല്ലാം ഉണ്ട്.
നിങ്ങളുടെ കോട്ടയം ജില്ല അല്ലാതെ ഏതൊക്കെ ജില്ലയിലേക്ക് എത്താറുണ്ട്?
ഇത് തൊടുപുഴ ഡിപ്പോയിലെ മിക്ക എല്ലാ ജില്ലകളിലും വന്ന് എടുക്കും.
എല്ലാ ജില്ലയിലും ഡിപ്പോകളുണ്ട്.
പിന്നെ ദൂരെയൊക്കെയാണ് KSRTC ഡിപ്പോയിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോകും.
ആ, ഇതിപ്പോ പൂഞ്ഞാർ തെക്കേക്കരയിലേക്ക് നിങ്ങളുടെ വണ്ടി വന്ന് ഇത് ക്യാരി ചെയ്യാണ് അല്ലേ?
ആ, ആന്നാന്നാ.
അത് ശരി. അപ്പൊ ഓരോ രാജ്യങ്ങളിലേക്ക് ഏതാണ്ട് നമുക്കറിയാം, UK-യിലേക്കൊക്കെ എത്ര ദിവസം കൊണ്ട് എത്തുന്നത്?
6 മുതൽ 8 ദിവസം പ്രവൃത്തി ദിവസം.
8 ദിവസം വരെ. മറ്റ് ജർമ്മനി
ബാക്കിയൊക്കെ 10-12 ദിവസം, 15 ദിവസം.
ഇത്രയുള്ളിൽ തന്നെ എത്തും.
അത്രേ.
എന്തായാലും ഒരുപാട് സന്തോഷം.
ആ, ഓക്കെ.